ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഈ സമ്മാനം അങ്ങേക്കു വേണ്ടിയാണ്. എന്താണിത്? ഉത്തര കൊറിയയിലേക്ക് യാത്ര തിരിക്കാൻ ഒരുങ്ങുന്ന പുരോഹിതൻ തൻ്റെ സഹപ്രവർത്തകനോട് ചോദിച്ചു. ഇപ്പോൾ ഇതെടുക്കുക, തുറക്കേണ്ട സമയം ദൈവം അറിയിക്കും. ആ സമ്മാനം സ്വീകരിച്ചുകൊണ്ട് പുരോഹിതൻ യാത്ര തിരിച്ചു. കൊറിയയിൽ എത്തിയ അദ്ദേഹത്തിനൊപ്പം ഒരു ഗൈഡും ഉണ്ടായിരുന്നു. തൻ്റെ ഗൈഡ് ഉറക്കത്തിലായ സമയത്ത് പുരോഹിതൻ ഹോട്ടൽ മുറിവിട്ട് പുറത്തു കടന്നു. അദ്ദേഹം യാത്ര ചെയ്ത് അടുത്തുള്ള ഗ്രാമത്തിലെത്തി. അവിടെ ഒരു കൂട്ടം ക്രിസ്തീയ വിശ്വാസികളെ അദ്ദേഹം കണ്ടുമുട്ടി. അവർ പുരോഹിതനോട് പറഞ്ഞു, അങ്ങ് ഞങ്ങളെ സ്നാനപ്പെടുത്തണം, ഞങ്ങൾ അതിനായി കാത്തിരിക്കുകയാണ്. ഒരു ബൈബിൾ കൈവശം വെച്ചാൽ 15 വർഷത്തെ ശിക്ഷ ലഭിക്കുന്ന ആ നാട്ടിൽ സ്നാനപ്പെടുത്തിയാൽ വധശിക്ഷ ഉറപ്പായിരുന്നു. അടുത്തു വെള്ളമുള്ള യാതൊരു സ്ഥലവും ഇല്ലാതിരുന്നതിനാൽ പുരോഹിതൻ അവരുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമായി അവരുടെ ഓരോരുത്തരുടെയും തലയിൽ കൈവച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ആ ശുശ്രൂഷ നിർവഹിച്ചു. പക്ഷേ അതുകൊണ്ട് മാത്രം ആ ഗ്രാമീണർ തൃപ്തരായില്ല. കഴിഞ്ഞ 40 വർഷമായി ഞങ്ങൾ പരിശുദ്ധ കുർബാന സ്വീകരിക്കുവാൻ കാത്തിരിക്കുകയാണ്. പെട്ടെന്നു തന്നെ വിശ്വാസികളിൽ ഒരാൾ ഒരപ്പം കൊണ്ടുവന്നു. പുരോഹിതൻ ചിന്തിച്ചു, ഇവർക്ക് വെള്ളത്താലുള്ള സ്നാനം ലഭിച്ചില്ല, അതുപോലെ പാനപാത്രമില്ലാത്ത വിശുദ്ധ കുർബാനയും നടത്തേണ്ടി വരുമോ? പെട്ടെന്നാണ് യാത്ര പുറപ്പെടുന്ന സമയത്ത് തൻ്റെ സഹോദര വൈദികൻ നൽകിയ സമ്മാനത്തെക്കുറിച്ച് ഓർത്തത്. അദ്ദേഹം ബാഗ് തുറന്ന് ആ പൊതി കയ്യിലെടുത്ത് തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരു വീഞ്ഞിൻ്റെ കുപ്പിയായിരുന്നു. കർത്താവിൽ പ്രിയരെ, ദൈവം തൻ്റെ മക്കൾക്കു വേണ്ടി സമയങ്ങളെ കൃത്യമായി സൂക്ഷിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ സമയത്തിൽ ജീവിക്കണമെങ്കിൽ നാം ക്ഷമയോടെ കാത്തിരിക്കാൻ പഠിക്കേണ്ടതുണ്ട്. സങ്കീർത്തനം 62:8. എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ, നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുൻപിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.